അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓഗസ്റ്റ് പതിനൊന്ന് സഫർ ഏഴ് കേട്ടോ. ഇവിടെ പള്ളിയുടെ അകത്തളത്തിലാണുള്ളത്. ഇവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ വെളിച്ചമൊക്കെ വന്ന് പുറത്ത് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അതിൻ്റെ ഇടയിലൊരു ചെറിയ മോന് ഇവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നാലും റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് തരട്ടെ. കണ്ടോ, ഒരു ഉപ്പയും മോനും കൂടെ ഇങ്ങനെ അവരെ കളിയും കണ്ടിരിക്കുകയായിരുന്നു. അന്നേരം നമുക്ക് ഈ ഗേറ്റിൽ കൂടിയാണ് പുറത്തേക്കൊക്കെ പോകേണ്ടത് ഇൻഷാ അല്ലാ. അന്നേരം അവിടെ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താനുണ്ട്. കണ്ടോ, ഇവനിങ്ങനെ ബാഗെല്ലാം എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. നിങ്ങളെ മക്കൾക്കും ഇതേപോലെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ വന്നിട്ട് ഇതുപോലെ നിൽക്കാനും ഇവിടെ ഉംറ നിങ്ങൾക്ക് ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. സാമ്പത്തികമായിട്ടും അതുപോലെ അസുഖങ്ങളായിട്ടും മനസ്സമാധാനമില്ലായ്മയായിട്ടും അതുപോലെ ആഗ്രഹിച്ചത് നേടാനാവാതെയൊക്കെ കുറേ ആൾക്കാർ നിരാശപ്പെടുന്നവരുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ നിരാശകൾ നീ മാറ്റി അവർക്ക് റാഹത്തുള്ള ജീവിതം കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഇന്നത്തെ ദിവസം ദുആ ചെയ്യാനുള്ളത്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ അല്ലേ? അന്നേരം നിങ്ങളൊക്കെ കുറേ ആൾക്കാരൊക്കെ ഗവൺമെൻറ് സ്ഥാപനത്തിലൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നവരൊക്കെ ലീവൊക്കെ ആയിരിക്കും. ഇന്ന് പല കല്യാണങ്ങളും പല ഫങ് പല സ്ഥലങ്ങളും കുടുംബക്കാരൊക്കെ ഒത്തുചേരുന്നൊക്കെ ഒരു ദിവസമൊക്കെ ആണല്ലേ ലീവുള്ള ദിവസമൊക്കെ. ഏതായാലും ഈ സന്ദർഭത്തിൽ ഒരുപാട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആ ചെയ്യുക നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ പ്രയാസപ്പെടുന്ന വയനാട്ടിലുള്ള കുറേ കുടുംബങ്ങളുണ്ട്, നമ്മളൊന്നും മറന്നു പോകരുത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ഈ മണ്ണിൽ വെച്ച് ദുആ ചെയ്യാറുണ്ട്. ക്ഷമയും സമാധാനം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എത്രയോ പേര് ഉപ്പയില്ല, ഉമ്മയില്ല, സ്വന്തം കുടുംബക്കാരില്ല, ഏകനായിട്ടുള്ളവർ, മക്കൾ കുറേ ചികിത്സയിലുള്ള ആൾക്കാർ, അവരുടെയൊക്കെ പ്രയാസം. ഇന്നലെയൊക്കെ പ്രധാനമന്ത്രിയൊക്കെ വന്നപ്പോൾ നമ്മളൊക്കെ അവരുടെ പ്രയാസങ്ങളൊക്കെ കണ്ടിരുന്നു. ഏതായാലും അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, അവരെ പഴയ ആ തലത്തിലേക്ക് അവരെ തിരിച്ചെത്തിക്കട്ടെ പടച്ചറപ്പ്. കാരണം നമുക്കൊക്കെ നാട്ടിലൊക്കെ ഏതായാലും ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. സമയം ഏകദേശം ആറര മണിയായി. തൊണ്ണൂറാമത്തെ ഗേറ്റിൽ കൂടിയാണ് പുറത്തിറങ്ങുന്നത്. ഇറങ്ങിയ പാടെ തന്നെ തൊണ്ണൂറ്റൊന്നിൻ്റെ എസ്കലേറ്ററാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ട ഇവിടെ ഇതിനെ ക്ലോക്ക് ടവറിന് നേരെ മുന്നിലാണ് ഇറങ്ങുന്നത്. അതിൻ്റെ എൻട്രൻസ് ആണത് കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്ന് അവിടെ നേരെ ഇറങ്ങിയിട്ട് ക്ലോക്ക് ടവറിലേക്ക് കയറുന്ന എൻട്രൻസ് ആണതൊക്കെ. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരട്ടെ. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, കാരണം നമുക്ക് പകലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുമ്പോൾ ഓടി മാറാനും രക്ഷപ്പെടാനൊക്കെ പറ്റുന്ന ഒരു അവസരമുണ്ട്. പക്ഷേ ഇരുട്ടിലൊക്കെ നമ്മൾ അള്ളാഹു ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ കൂടി കടത്തിവിടുമ്പോൾ അതിൻ്റെ ഭയാനകരമായിട്ടുള്ള ഈ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പവർ കട്ട് അരമണിക്കൂർ പോകുമ്പോൾ നമുക്ക് തപ്പിത്തടഞ്ഞ് നിൽക്കുന്ന നമ്മൾ ആ കു ഇരുട്ടിൽ ഇലക്ട്രിക് സംവിധാനങ്ങളൊക്കെ നിലച്ചു, കൂരിരുട്ട്, ഒന്നും ആ പരസ്പരം കാണാത്ത ഒരു സന്ദർഭം, മഴവെള്ളവും അതുപോലെ ചളിയും ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചെറിയ മക്കളെപ്പോലും കൈവിട്ടു പോകുന്ന സ്വന്തം ഉമ്മമാർ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സന്തോഷിക്കുന്നവരൊക്കെ ഒന്ന് വെറുതെ ഒന്ന് മനസ്സിൽ വെറുതെ നിൽക്കുമ്പോൾ നമുക്ക് ഫ്രീ ടൈമിൽ ആർക്കും സമയമില്ലാത്ത ഒരവസരമാണ്. ആരോട് ചോദിച്ചാലും സമയമില്ല സമയമില്ല എന്ന് പറയാം. എല്ലാവരും പൈസ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇങ്ങനെ അതിൻ്റെ പുറകെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് എത്ര അത്യാ എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു കാലം, ചിലവ് കൂടുതൽ, വരവ് കുറവ്, എങ്ങനെയൊക്കെയാണ്. ഏതായാലും ഈ സന്ദർഭങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കൂരിരുട്ടിലൊക്കെ നമ്മൾ മരണത്തെ അഭിമുഖീകരിക്കുമ്പോഴുള്ള വിളികളും നിലവിളികളൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എന്നാൽ അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള പരീക്ഷണങ്ങളും തന്നില്ല എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും വേണം കേട്ടോ. രണ്ട് മലയാളികളാണ്, അവരാ ഞാൻ പരിചയപ്പെട്ടു. അവർ കോതമംഗലത്താണ് കേട്ടോ. അവരങ്ങനെ വഴി അറിയാതെ ഇങ്ങനെ എഴുപത്തൊമ്പത് നമ്പർ ഗേറ്റിലേക്ക് അവർ ഉംറക്കാരൊക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ വഴിയൊക്കെ അവരെ തിരിച്ചു വിട്ടു. അൽഹംദുലില്ലാ, ഇന്നിപ്പോഴത്തെ പ്രഭാതത്തിൽ നമുക്ക് വഴി കാണിച്ചു കൊടുക്കാൻ രണ്ട് ആളെ കിട്ടി. എന്തായാലും സന്തോഷം തന്നെ. റബ്ബിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നമ്മൾ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുക. ഇനി നമുക്ക് ഇവിടെ ഈ പ്രഭാതത്തിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല സൂര്യോദയം ഇതൊക്കെ ഒന്ന് കാണാം ഇവിടെ നിന്നുകൊണ്ട്. കണ്ടോ, പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ നല്ലൊരു ഉദിച്ചു വരുന്നൊരു സൂര്യൻ. അന്നേരം ഇവിടെ കുറേ പ്രാക്കളും ഹാജിമാരും ഇതൊക്കെ നമുക്ക് കാണാനുണ്ട്. അന്നേരം ഇവിടെ നിന്നൊക്കെ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് മുകൾ ഭാഗത്ത് കഅബാലയത്തിനെ നമുക്കൊന്ന് പോയിട്ട് കാണാം. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുമ്പം ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടാവും പ്രഭാതത്തിലെ. എന്തായാലും നമുക്കിനി ഇവിടുന്ന് ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് സൂര്യൻ്റെ ഉദയം നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ കേട്ടോ. ഞാനൊന്ന് ക്യാമറ ഒന്ന് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാണ്. എന്നാലും ഇവിടെ നടന്നിട്ടൊന്ന് ഹറമിൻ്റെ മുകളിലൊക്കെ പോയിട്ട് കുറച്ച് കഅബാലയത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താനുണ്ട്. അന്നേരം അതിൻ്റെ ഇടയിൽ കുറേ നമ്മുടെ ഇങ്ങനെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഒരു പച്ച തട്ടൊക്കെ കാണുന്നുണ്ട്. അൽഹിന്ദിൻ്റെ അവരൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അന്നേരം അവരെയൊക്കെ ഒന്ന് നോക്കാം നമുക്ക്, ഇവിടെ ഉണ്ടാവും ഇങ്ങനെ വരുന്നുണ്ടാവാം. അതിൻ്റെ ഇടയിൽ രണ്ട് ഇരട്ട കുട്ടികളാന്ന് തോന്നുന്നു കേട്ടോ, രണ്ടാളും ഒരേപോലെ ഉണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അവരുടെയൊക്കെ മക്കളൊക്കെ ഭാഗ്യമല്ലേ, പരിശുദ്ധമായ ഹറമിൽ എത്തിപ്പെട്ടു. എന്നാലും അൽഹിന്ദിൻ്റെ ഉമ്മമാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കാണുന്നില്ലേ? ഇവരൊക്കെ നിങ്ങളെ കുടുംബങ്ങളൊക്കെ ആണെങ്കിലൊക്കെ എഴുതി അറിയിക്കുക. അവർ വന്നു കഴിഞ്ഞാൽ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുക. ഏതായാലും ഞാൻ ഇവിടുന്ന് പരിശുദ്ധമായ കഅബാലയത്തെ ലക്ഷ്യമാക്കിയിട്ട് പോവാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ മുകളിൽ കൂടി ബാബ് ഇസ്മായിലിൻ്റെ ആ പാലത്തിന് മുകളിൽ കൂടിയിട്ട് മുകളിലോട്ട് പോവാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നേരെ കയറി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹജറുൽ അസ്വദിൻ്റെ നേരെ ഭാഗമാണ് കേട്ടോ. നമ്മൾ നേരെ പള്ളിയിലേക്ക് കയറുന്ന ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്തുകൂടിയാണ്. അന്നേരം അവിടെ നിന്ന് തന്നെ നമുക്ക് തവാഫ് സ്റ്റാർട്ട് ചെയ്യാം. കാരണം താഴത്തിറങ്ങുന്ന അതേ സിസ്റ്റം തന്നെയാണ് കേട്ടോ. താഴത്ത് നമ്മൾ ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്ന് ഇറങ്ങുന്ന അതേ ഇതിൽ തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പള്ളിയുടെ ഉൾവശത്തുള്ള കുറച്ച് കാഴ്ചകളും കഅബാലയവും ഇതൊക്കെ നമുക്കിതിൽ പകർത്താം. അതിൻ്റെ ഇടയിൽ സഫയുടെ മിനാരൊക്കെ കാണാം കേട്ടോ ഇവിടുന്ന്. അതായത് ജബൽ ഖുവൈസ് പർവ്വതത്തിന് മുകളിലെ ബിൽഡിങ്ങും അത് കൊട്ടാരാണ് കേട്ടോ. ഇവിടുത്തെ കോൺഫറൻസ് പാലസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെയാണ് ഇവിടെയാണ് മീറ്റിംഗൊക്കെ നടക്കാറ്. മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക മുസ്ലിം രാഷ്ട്രങ്ങളുടെയൊക്കെ പ്രധാനമന്ത്രിമാരും അതുപോലെ രാജാക്കന്മാരൊക്കെ ഇവിടെ മക്കയിൽ സംഗമിക്കുന്ന ഒരു പാലസ്, സഫ പാലസ് എന്ന് പറയുക. അത് അബി ഖുബൈസ് പർവ്വതത്തിന് മുകളിലാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടുത്തെ ഇമാമുമാരൊക്കെ നിൽക്കുന്ന ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. അന്നേരം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു, മത്താഫിലേക്ക് എത്തി കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ആദ്യമായിട്ട് തവാഫ് സ്റ്റാർട്ട് ചെയ്യേണ്ട സ്ഥലം. ആ രണ്ട് ലൈറ്റ് കണ്ടോ നിങ്ങളൊരു പച്ച ലൈറ്റ്. ഇവിടുന്നാണ് തവാഫ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഒന്ന് കാബയുടെ ഒരു കോണ്, ഹജറുൽ അസ്വദിൻ്റെ ആ ഭാഗത്തുള്ള കോണും അതുപോലെ സഫ മലയുടെ ആ ഭാഗം, രണ്ടിൻ്റെയും സെൻറ്ററിൽ വരുന്നതാണ് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ തവാഫ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൽ കാലിനൊക്കെ വേദന ഉള്ളവർക്കൊന്നും ഇവിടുന്ന് ചെയ്യാൻ പറ്റില്ല. കാരണം നല്ല കുറച്ച് ഒരു മാക്സിമം ഒരു നമ്മളെപ്പോലുള്ള ആൾ നടന്നു വരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ആകുന്നുണ്ട്. അന്നേരം ഒരു പ്രായമുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനഞ്ച് മിനിറ്റ് ആവും. ഇവിടുന്ന് തുടങ്ങി നമ്മൾ കഅബാലയത്തെ ഇങ്ങനെ ചുറ്റി വന്ന് മുകൾ ഭാഗത്ത് ഭയങ്കര ഇതാണ് കേട്ടോ. താഴത്താണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു തവാഫ് ചെയ്യാൻ കഅബത്തിനോട് അടുത്ത് ഒരു മാക്സിമം ഒരു ഒരു നാലഞ്ച് നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ മാക്സിമം ഇത്രയേ വേണ്ടൂ. അന്നേരം അതിൻ്റെ ഡബിളാണ് മുകൾ ഭാഗത്ത്. അന്നേരം പ്രായമുള്ളവർക്കൊക്കെ നടത്തിയിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആവും. പിന്നെ വണ്ടിയിലൊക്കെ തള്ളിക്കൊണ്ടുപോകണമെങ്കിൽ പത്ത് മിനിറ്റ് നമ്മളെ പോലെ.
ഏതായാലും അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങൾക്ക് കാണാം ഇവിടുന്ന് കണ്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. പരിശുദ്ധമായ ഹറമിൻ്റെ ഈ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് ഇങ്ങനെ കാണുന്ന ഇതൊക്കെ അടക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പഴയ വീട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിങ്ങനെ അതിൻ്റെ വർക്കിങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ബാരിക്കേഡ് വെച്ചിട്ട് ഇങ്ങനെ അവർ അങ്ങോട്ട് പോകാൻ വിടാത്തത് കേട്ടോ ഹാജിമാരെയൊന്നും. അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വണ്ടികൾ തള്ളാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ കൂടി കണ്ടോ, ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. എന്തായാലും ഇതൊക്കെ പുതിയ പള്ളിയുടെ ഭാഗത്തേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. അതായത് ജെറുവൽ ഭാഗത്തേക്കുള്ള നമ്മൾ പുതിയ പള്ളിയുണ്ടല്ലോ, അന്നേരം ആ ഭാഗത്തേക്കൊക്കെ നമുക്ക് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാം. അങ്ങനെ പരിശുദ്ധമായ കാബാലയം നിങ്ങൾക്ക് കാണാം. ഇന്നത്തെ പ്രഭാതം വളരെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത് കേട്ടോ. അന്നേരം ഇതൊക്കെ പുതിയ പള്ളിയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ വർക്ക് ഇവിടെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം ഇവിടെ ഇങ്ങനെ ഉള്ളിൽ കൂടി ഇങ്ങനെ വണ്ടിയിൽ ചേറിൽ തള്ളിയിട്ട് ഇങ്ങനെ ഹാജിമാരെ തവാഫ് ചെയ്യിപ്പിക്കുന്നുണ്ട് പ്രായമുള്ളവരൊക്കെ. കാബാലയം ഞാനിങ്ങനെ ഓരോ നാല് വശത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഓരോ ദൃശ്യങ്ങളിങ്ങനെ വ്യക്തമാക്കി തരികയാണ്. അത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെയൊക്കെ സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ നടക്കുന്നതിൻ്റെ വഴികളിലൊക്കെ കണ്ടോ, ഇതൊക്കെ പുതിയ വർക്കാണ് കേട്ടോ, ഹറമിൻ്റെ പുതിയ വർക്കുകളാണ്. ഈ സമയത്ത് എന്ന് വെച്ചാൽ ജോലിക്കാരൊക്കെ ഹറമിലൊക്കെ ജോലി ചെയ്യുന്ന കുറേ കൺസ്ട്രക്ഷൻ വർക്കേഴ്സൊക്കെ ഉണ്ട്. അന്നേരം അവരൊക്കെ ഇങ്ങനെ വരുന്ന സമയമാണ്. അന്നേരം അവരൊക്കെ ഇവിടെ വന്നിട്ട് പ്രഭാത നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുന്നതൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നിന്നിട്ടുണ്ടോ. അന്നേരം ഇതിൻ്റെ പുറകിൽ മൊത്തം വർക്കുകൾ നടക്കുകയാണ് കേട്ടോ. പുതിയ പള്ളിയുടെ വർക്കുകൾ നമ്മൾ കണ്ടല്ലോ. പുതിയ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ പുറത്തുനിന്നൊക്കെ ഞാൻ കാണിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ. അന്നേരം പുറത്ത് മാത്രം ഇങ്ങനെ നമ്മൾ കാണുമ്പം പള്ളിയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞ പോലെ ഉണ്ടാവും. പക്ഷെ ഉള്ളിൽ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അന്നേരം അവരൊക്കെ രാവിലെ ഏഴ് മണിക്ക് പ്രഭാതത്തിൽ ആറ് മണിക്ക് ഇവിടെ എത്തും. ആറരയ്ക്ക് ആകുമ്പോഴൊക്കെ അവർ ഇവിടെ എത്തും. അവരെ വർക്കുകളൊക്കെ ഏഴ് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അന്നേരം അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് നിസ്കരിച്ച് സുന്നത്തൊക്കെ നിസ്കരിച്ച് പടച്ചവൻ്റെ ഭവനം നോക്കി ദുആ ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. ഏതായാലും ഇതിലൊക്കെ നമ്മളെയും നിങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങൾ അള്ളാഹു എത്തിച്ചേരട്ടെ. ഞാനിങ്ങനെ നടന്നു പോകുന്നതിനനുസരിച്ച് കാബാലയത്തെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യാം. പടച്ച റബ്ബിനോട് നിങ്ങളൊക്കെ പറയാം. മുസീബ വലിയ വലിയ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണത്തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. മരണം നല്ല ആഖിബത്തോടു കൂടിയുള്ള മരണം, ഈമാനോട് കൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. ഏതായാലും ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ മരണപ്പെടും. അത് ഓരോ ആൾക്ക് അള്ളാഹു വിധിച്ചിട്ടുണ്ട്. ആ വിധിയിലേ അങ്ങനെ പോകും. അല്ലാതെ നമ്മളൊക്കെ നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക. നമ്മളെ കൊണ്ട് എന്താണ് നമുക്ക് അള്ളാഹു തന്ന നിയമത്തിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുക. ഒരു മനുഷ്യന് കണ്ണ് കാണാനായിട്ട് ഇങ്ങനെ വടിയും കുത്തി പോകുന്നതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഇപ്പുറമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്നാലും കഅബാലയത്തിൽ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും നിങ്ങളൊക്കെ അറിയിച്ചതൊക്കെ ഞാൻ ഓർത്തിട്ട് ഇങ്ങനെ അള്ളാഹിനോട് പറയാറുണ്ട് കേട്ടോ. കണ്ടോ, ഒരു മനുഷ്യനിങ്ങനെ ഞാൻ നേരത്തെ കണ്ട മനുഷ്യനാട്ടോ, മൂപ്പർ കണ്ണാണില്ല, അവരിങ്ങനെ വടിയും കുത്തി തവാഫിയാണ്.
പടച്ചവൻ അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വരാനൊക്കെ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. കണ്ണ് കാഴ്ചയുള്ളവർക്ക് ഇവിടെ വരാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നില്ല. അതിനൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. പരസ്പരം ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു ദുആ കേൾക്കും. എല്ലാവരുടെ മനസ്സും അള്ളാഹു ലോല ഹൃദയമാക്കി തരട്ടെ. എല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു ഹൃദയം അള്ളാഹു തരട്ടെ. ക്ഷമ നൽക ക്ഷമിക്കാനുള്ള ക്ഷമയാണ് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും വേണ്ടത്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള ജീവിതം നയിക്കാൻ പറ്റൂ. പെട്ടെന്ന് എടുത്തു ചാടുന്ന എടുത്തു ചാടുന്ന ഒരു സ്വഭാവമാണെങ്കിൽ നമ്മൾ പല സ്ഥലങ്ങളിലും പരാജയപ്പെടും. നമ്മൾക്ക് പലരിൽ നിന്നും വെറുപ്പുകൾ സമ്പാദിക്കേണ്ടി വരും. ഏതായാലും ഞാൻ അതൊക്കെ സംസാരിച്ച് ഇങ്ങനെ നടന്നു പോവാണ്. റബ്ബിൻ്റെ പടച്ചവൻ്റെ ഭവനത്തിൽ കുറേ ആൾ തവാഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ റൗണ്ട് അടിച്ച് എത്താറായി കേട്ടോ. ആ സ്ഥലത്ത് ഞാൻ കയറിയ സ്ഥലത്ത് തന്നെ എത്താറായി. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ പോവാണ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. എല്ലാ വീടുകളിലും റബ്ബ് സംരക്ഷണം തരട്ടെ എല്ലാവർക്കും. അസുഖങ്ങളെ തൊട്ടും അതുപോലെ മുസീബത്തുകളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. അതിനുവേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കഅബാലയത്തിൻ്റെ ആ ഭാഗത്ത് കണ്ടോ സൂര്യൻ്റെ ഉദയം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കഅബത്തിൻ്റെ അവിടത്തേക്ക് ഇങ്ങനെ പ്രഭാതം ഇങ്ങനെ പൊട്ടി പടർന്ന് വരികയാണ്. എന്നാൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു ദിവസങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ദുഃഖങ്ങളുണ്ട്. എന്നാൽ അവരെയൊക്കെ ഓർക്കുക, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. സന്തോഷങ്ങളൊന്നും കൂടുതൽ അധികരിപ്പിക്കാതെ സൂക്ഷ്മത പാലിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. കുടുംബത്തിനെ ചേർത്ത് പിടിക്കുക, എല്ലാവരും കുടുംബ ബന്ധം നിലനിർത്തുക. കുടുംബത്തിൽ നമ്മൾ എല്ലാവരും ഒത്തൊരുമിക്കുമ്പോൾ സന്തോഷമൊക്കെ ഉണ്ടാവും. മതിമറന്ന് സന്തോഷിക്കാതിരിക്കുക. എന്നാൽ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം. ഞാൻ ഏകദേശം ഇങ്ങ് എത്തി കേട്ടോ. ഞാൻ തവാഫ് തുടങ്ങിയ ഹറമിലേക്ക് കയറിയ സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് ഇൻഷാ അള്ളാ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. آت الكف يا مسلمنا.
അങ്ങനെ ഞാൻ തുടങ്ങിയെടുത്ത് തന്നെ അവസാനിപ്പിച്ചു. ഒരു റൗണ്ട് അടിച്ച് വരുമ്പോൾ എനിക്കൊരു പതിമൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ വരുമ്പോൾ അവിടെ ഇവിടെ എത്തുമ്പോൾ ഒരു പതിമൂന്ന് മിനിറ്റായിട്ടുണ്ട്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.